Good morning. അപ്പോൾ നമ്മളെ അവസാനം delhi നിസാമുദ്ദീൻ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ ബാക്കിലാണ് നിസാമുദ്ദീൻ സ്റ്റേഷൻ, വലിയ സ്റ്റേഷനാണ്. അപ്പൊ ഇനി നമുക്ക് സെൻട്രൽ ഡൽഹിക്ക് എത്തണം. അവിടെ ജുമാ മസ്ജിദ്, അതുപോലെ india ഗേറ്റ്, പാർലമെന്റ് ഇതൊക്കെ കവർ ചെയ്യാണ്ട്. അപ്പൊ ഞങ്ങൾ ടാക്സി അല്ലെങ്കിൽ മെട്രോ എന്തെങ്കിലും എടുത്തിട്ട് പോകണമെന്നാ വിചാരിക്കുന്നുണ്ട്. പിന്നെ ബസ്സും കാര്യങ്ങളും ഉണ്ട്, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ ഉപയോഗിച്ചിട്ട് കവർ ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്. ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, ഇനി ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഈ delhi തെരുവോരങ്ങളെ കുറിച്ച് നടന്നു നോക്കട്ടെ. നല്ല ഫുഡ് ഇവിടെ കിട്ടണമെങ്കിൽ അതെടുക്കാം. അപ്പൊ ബാക്കി നല്ല മനോഹരമായിട്ടുള്ള ഡൽഹിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ. പിന്നെ സഫീറും അഫ്സിനൊക്കെ അതാ ഫോട്ടോഷൂട്ടിലാണ്. എങ്ങനെയുണ്ട് അഫ്സിനെ, സഫീറെ നമ്മളെ യാത്രയൊക്കെ? പിന്നെ ഞങ്ങള് പിന്നെ നിസാമുദ്ദീനിലാണ് ഫ്രഷപ്പ് ആയത് കേട്ടാ. കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് എല്ലാം അടിപൊളിയായിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞ് ഇവിടെ നല്ല കുറെ ടാക്സി സ്റ്റാൻഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ വലിയൊരു സ്റ്റേഷനാണ് ഹസ്രത്ത് നിസാമുദ്ദീൻ. ഡൽഹിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനാണ്. കേരളത്തിൽ നിന്നുള്ള ട്രെയിനുകൾ ഒരുവിധമൊക്കെ ഇവിടെയാണ് ഹാൾട്ടിങ് ഉള്ളത്. ലാസ്റ്റ് എൻഡ് പോയിന്റ് ഇവിടെയാണ്. പിന്നെ ഈ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ടാക്സികളുണ്ട്. പിന്നെ ഈ റിക്ഷ ഉണ്ട്, അതുപോലെ ഈ സൈക്കിൾ എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി കാഴ്ചകളെ പോകുമ്പോൾ അങ്ങനെ കാണാം. അപ്പോൾ അതെ, ഞങ്ങള് സ്റ്റേഷന്റെ പുറത്തിറങ്ങി, പുറത്തേക്കുള്ള റോഡാണ്. ഫുള്ള് ടാക്സിക്കാരാട്ടോ, ഓട്ടോ ഓട്ടോക്കാരുണ്ട്, അതേപോലെ കാർ ടാക്സി ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ നമ്മൾ കവറിങ് ചെയ്യും. പിന്നെ അസാധ്യ റേറ്റാണ് ഓട്ടോക്കൊക്കെ. അപ്പോൾ എന്തായാലും പിന്നെ നമുക്ക് കാഴ്ചകൾ കണ്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആദ്യം കഴിക്കണം, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ പിന്നെ delhi കറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ട്രാവൽ ഏജൻസി ഉണ്ട്. ഈ delhi പിന്നെ നിസാമുദ്ദീൻ സ്റ്റേഷൻ്റെ പുറത്ത് തന്നെ ഇവിടെ ഒരു റിസർവേഷൻ കൗണ്ടർ ഉണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഒരു പോയിന്റ്. ഒരാൾക്ക് പെർ പേഴ്സൺ ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൊടുത്താൽ അവർ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസിൽ കാണിച്ചു തരും.
ഞാൻ അതിൻ്റെ ഏതൊക്കെ ഡെസ്റ്റിനേഷൻ ഇരുന്നൂറ്റൻപത് റുപ്യക്ക് കൊടുത്താൽ red forte, Qutub Minar, Lotus Temple, Jama Masjid, അതുപോലെ ഹുമയൂൺ ടോംബ്, പ്രസിഡന്റിൻ്റെ ഹൗസ്, പാർലമെന്റ്, ബിർള മന്ദിർ, അങ്ങനെയുള്ള ഒരുപാട് ഡെസ്റ്റിനേഷൻ അതിൽ ഇൻക്ലൂഡിങ് ആണ്. അവിടെയൊക്കെ ഏകദേശം അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ പിന്നെ അവർ സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളത് അപ്പോൾ എനിക്ക് പറയാനുള്ളത് നമ്മൾ റെയിൽവേ ട്രെയിനിൽ ഇറങ്ങി കഴിഞ്ഞാൽ തന്നെ ടാക്സിക്കാരെ നമ്മൾ കവർ ചെയ്യും. അവരെ അങ്ങോട്ടാക്കി തരാം അങ്ങോട്ടാക്കി തരാം, ചാർജ് അൻപത് റുപ്യുള്ളൂ ഇരുപത് റുപ്യുള്ളൂ ഒക്കെ പറയും. അവർ ഈ ഒരു ട്രാവൽ ഏജൻസിൻ്റെ അടുത്ത് കൊടുന്നാൽ പിന്നെ ട്രാവൽ ഏജൻസി അവർക്കുള്ള കമ്മീഷൻ കൂടി നമ്മളതിൽ ഇൻക്ലൂഡിങ് ആക്കും. അപ്പോൾ പെർ പേഴ്സൺ ടു ടു ഫിഫ്റ്റിയിൽ ത്രീ ഫിഫ്റ്റി ആക്കും അവരെ കമ്മീഷൻ. അപ്പോൾ അവരെ ഒഴിവാക്കിയിട്ട് നമുക്ക് നേരെ ഡയറക്റ്റ് ഇങ്ങോട്ട് വരാം കേട്ടോ. അതാണ് ഒരു ടിപ്പ് ഉള്ളത്. അപ്പോൾ ഓക്കെ, ബാക്കി കാഴ്ച കാണാം. നമ്മൾ ബസ്സുള്ളത് കുറച്ച് വൺ പോയിന്റ് കിലോമീറ്റർ അപ്പുറമാണ്. അതെന്തായാലും അങ്ങോട്ട് പോവാണ്. അപ്പോൾ ആ കാണുന്നതാണ്, ആ ദൂരെ കാണുന്നതാ, അതാണ് നിസാമുദ്ദീന്റെ എക്സിറ്റ് കവാടം. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയാൽ നമുക്ക് ഈ ഒരു പോയിന്റിലേക്ക് എത്താം. ട്രാവൽ ഏജൻസി ഉള്ള ഇവിടെ ഒരു റെയിലിന്റെ ഒരു ഇതുണ്ടല്ലോ, റിസർവേഷൻ പോയിന്റ്, ഇതിനെ തൊട്ട് ചാരിയിട്ടാണ് ഈ ഒരു Chawla travel point. Per person ഇരുന്നൂറ്റി അമ്പത് ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങള് പിന്നെ ആ ട്രാവൽ ഏജൻസിന്റെ ബസ്സിന്റെ പോയിന്റ് ഉണ്ടല്ലോ, ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഒക്കെ ആണ്. ഈ ഓട്ടോക്കാരൻ മുപ്പത് റുപ്യ പറഞ്ഞു, ആദ്യം ഇരുപത് റുപ്യ ആക്കി തരാന്നൊക്കെ പറഞ്ഞാണ്. അവനക്ക് പിന്നെ അവിടുന്ന് കമ്മീഷൻ അടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ മുപ്പത് റുപ്യക്ക് സമ്മതിച്ച് അങ്ങോട്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഡൽഹിന്റെ തിരുവോരാണത്. ഹൈജീനിക് അല്ല കേട്ടോ, ഫുള്ള് കച്ചറിയും വേസ്റ്റും കാര്യങ്ങളും. കാരണം അത്രയും ക്രൗഡാണ് ഈ ഭാഗങ്ങളിലൊക്കെ. ഒരു ഇ റിക്ഷ കേട്ടാ ഇത്. ഇ റിക്ഷ മീൻസ് ഇലക്ട്രിക് വണ്ടി. delhi അല്ലേ, അപ്പൊ പൊല്യൂഷൻ കുറച്ച് വേണ്ടിയിട്ടുള്ള സംഗതികളാണ്.
ആ, അവിടെ അല്ലേ? ലോക്കൽ ബസ്സാണ്.
അപ്പൊ എന്തായാലും ഇതാണ് delhi ലോക്കൽ ബസ്സുകളൊക്കെ കേട്ടോ, ഒരുപാട് ബസ്സുകളുണ്ട്.
ഓൾ india അവിടെ ഉണ്ട് കേട്ടാ.
അപ്പൊ ഡൽഹിന്റെ തെരുവോരങ്ങളിലൂടെ നമ്മൾ ഈ റിക്ഷയിൽ ട്രാവൽ ചെയ്യാണ്. ഇതാ ഹഫ്സിനതാ, സഫീറതാ. ഭയങ്കര റഷാട്ടോ, റോഡൊക്കെ ഭയങ്കര റഷാണ്. പിന്നെ ആ ഒരു വൈബ് ആസ്വദിക്കാൻ കഴിയുകയാണെങ്കിൽ ഇതൊക്കെ ഓക്കെയാണ്. നല്ല ട്രാഫിക് ഉണ്ട്. അപ്പൊ സമയം ഏകദേശം ഒമ്പതര മണിയായി.
അപ്പൊ ഇതാണ് നമുക്ക് പോകാനുള്ള ബസ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഇതിൻ്റെ അടുത്ത് ബ്രേക്ക്ഫാസ്റ്റിന്റെ പോയിന്റ് ഉണ്ട്. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഇവിടെ സ്ട്രീറ്റ് ഉണ്ട് കേട്ടോ, അങ്ങോട്ട് കിടക്കുകയാണ്. എ സി ബസ് ഒന്നുമില്ല. ഉം. അപ്പൊ എന്തായാലും എന്തെങ്കിലും കഴിക്കണ്ട നോക്കട്ടെ. ഇവിടെ ഒരുപാട് ഫുഡ് സ്റ്റാളുണ്ട്. ഇത് എന്ത് മാർക്കറ്റാണ്? So fine dine restaurant. ഇവിടെയൊക്കെ ഒരുപാട് സ്ട്രീറ്റ് ഫുഡുകളുണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ. അപ്പോൾ എന്തായാലും നല്ല ഫുഡ് കിട്ടുമോ നോക്കട്ടെ, എന്നിട്ട് ബാക്കി കാണിക്കട്ടെ. നല്ല ഫുഡിന്റെ മണമുണ്ട്. അപ്പൊ എന്തായാലും ഏതാ ഫുഡ് നോക്കട്ടെ. ഇത് വലിയ വലിയ കലങ്ങളുണ്ട്, അതിനെ കാണുന്നുള്ളൂ. അപ്പോൾ നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കടി കയറിയതാട്ടോ. ഇത് അവിടുത്തെ വിഭവങ്ങളാണ്. മുറാദാബാദി ചിക്കൻ ബിരിയാണി, സ്വീറ്റ് ലസ്സിയൊക്കെ ഉണ്ട്.
ഉം, അതെ അതെ അതെ.
നമ്മൾ പറഞ്ഞുള്ളത് നല്ല ചിക്കൻ കുറുമ ഉണ്ട്, അതുപോലെ പൊറോട്ട, ഉറുമാൽ റൊട്ടി.
എല്ലാരും ആൾക്കാരൊന്ന് മാറി. സാധനം കഴിച്ചു കഴിഞ്ഞു.
നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. പൊറോട്ടയൊക്കെ അടിപൊളിയാണ്. നമ്മുടെ നാട്ടിലെ അങ്ങനത്തെ പൊറോട്ട അല്ല, എന്നാലും നല്ല ചൂടുള്ള പൊറോട്ട ആണ്.
ആ ആ ആ
പത്ത് രൂപ ഏറ്റവും ഉള്ളൂ പൊറോട്ടക്ക്. അതുപോലെ ചിക്കൻ കുറുമയൊക്കെ ഏകദേശം നൂറ് രൂപ ഉണ്ട്, രണ്ട് പീസ് ഉണ്ടാവും ചിക്കൻ.
ഓക്കെ, നാളെ അല്ലേ? ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. പെട്ടെന്ന് സുഖം.
അപ്പോൾ സഫീർ അതാ കോളിങ്ങിലാണ്, അഫ്സിയും കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി കാഴ്ച കാണാം.
ആ
അപ്പോൾ ഇതാണ് പൊറോട്ട കേട്ടോ,
ഓക്കെ, കഴിക്കാം.
നല്ല ചൂട് പൊറോട്ട ആണ്.
എണ്ണയിലുണ്ടാവും, കാരണം മറ്റേ അടിച്ചടിച്ചടിച്ച് വരുമ്പോ. ഉം, അത് പറഞ്ഞേക്കാം.
ഇതിലിങ്ങനെ കുറുമയിൽ മുക്കിയിട്ട് അങ്ങനെ കഴിക്കാം.
ഉം, ഉം.
അടിപൊളി ടേസ്റ്റാ.
ആണോ? ഉം. ഉം, ഉം. Okay okay.
അപ്പോൾ നമ്മൾ സൈറ്റ് സീയിങ്ങിന്റെ ബസ്സിൽ കയറിയിട്ടാ. അപ്പോൾ ഇങ്ങനെ ആള് ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആദ്യം തന്ന ബസ് മാറ്റിയിട്ട് ഇപ്പോൾ അവർ വേറൊരു ബസ്സിലേക്കാണ് കയറ്റിയുള്ളത്. അപ്പോൾ നമ്മൾ മൂന്നാളും ഈ ഒരു റോ തന്നെയാണുള്ളത്. ബാക്കിലൊക്കെ ആളായി വരുന്നേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ വിടുന്ന തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ഫസ്റ്റ് എങ്ങോട്ടാന്നറിയില്ല. നമ്മളെ ടൂർ ഗൈഡാട്ടാ. അപ്പോൾ ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടി മൂവ് ആയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഡൽഹിന്റെ തെരുവോരങ്ങളിലൂടെ മൂവ് ചെയ്യാട്ടോ. ഫസ്റ്റ് ജുമാ മസ്ജിദാണ് പോകേണ്ടതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
നമുക്ക് മെട്രോ സ്റ്റോർ വേണ്ടേ?
നല്ല കളർഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട് ഈ മേൽപ്പാലത്തിന്റെ കാഴ്ച. നല്ല പെയിന്റിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ല അടിപൊളിയാക്കിയ ഒരു മേൽപ്പാലം കേട്ടോ. അപ്പോ ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങാട്ടാ. ഫസ്റ്റ് പോകുന്നത് ജുമാ മസ്ജിദിക്കാണ്. delhi ജുമാ മസ്ജിദിന്റെ കാഴ്ചകളാണ് നമുക്ക് ഫസ്റ്റ് കാണാനുള്ളത്. അപ്പോ ബസ് പാർക്കിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോ എന്തായാലും ഇറങ്ങട്ടെ. അപ്പോ ബസ് ഫുള്ളാണ്. ബാക്കി കാഴ്ചകളെ ഇറങ്ങിയിട്ട് കാണാം. അഫ്സിനിതാ. അപ്പൊ എന്തായാലും ഞങ്ങൾ ജുമാ മസ്ജിദ് ഭാഗത്തൊക്കെ നടക്കുകയാണ്. അപ്പൊ അടിപൊളി വൈബാണ്, നടന്നിങ്ങനെ പോകണം. ഡൽഹിന്റെ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കുന്ന കാഴ്ചയാണ് ഇനി കാണാൻ പോകുന്നത്. പക്ഷെ ഇവിടെ ഭയങ്കര ഇതാണ്, തട്ടിപ്പുണ്ട് കേട്ടോ. ഫോണും കാര്യങ്ങളൊക്കെ തട്ടിപ്പറിക്കും, പേഴ്സ് തട്ടും, അതൊക്കെ ശ്രദ്ധിക്കണം. ഫോണൊക്കെ നല്ല അടിപൊളിയായിട്ട് മുറുക്കി പിടിച്ചില്ലെങ്കിൽ പണി പോളും. ഇത് വേറൊരു മസ്ജിദാട്ടോ ഇവിടെ കണ്ട്, മുന്ന ട്രാവൽസ്. അപ്പോ ഡൽഹിന്റെ സ്ട്രീറ്റിലൂടെ നടക്കുന്ന ഒരുപാട് വിദേശികളുണ്ട്. പുറത്തൊരു മസ്ജിദ് ഉണ്ട് കേട്ടോ. നമുക്ക് ഒരു മണിക്കൂറാണ് ജുമാ മസ്ജിദ് ചെലവഴിക്കാൻ അവർ തന്നിട്ടുള്ളത്. ഒരു മണിക്കൂറൊക്കെ ധാരാളമാണ്. പിന്നെ delhi സ്ട്രീറ്റ് ഉണ്ട്, ഫുഡ് സ്ട്രീറ്റ് ഒക്കെ ഉണ്ട്. അതൊക്കെ കവർ ചെയ്യാൻ പറ്റുമോ നോക്കാം സമയത്തിനനുസരിച്ച്. ഇത് ഇതാട്ടോ red forte ആണ് ഈ കാണുന്നത്. അപ്പൊ നമുക്ക് ജുമാ മസ്ജിദിക്ക് പുറത്ത് കിടക്കണം. സീബ്ര ലൈൻ ഉണ്ട്. അപ്പോ ഇതാണ് ജുമാ മസ്ജിദിന്റെ എൻട്രൻസ്. ആ കാണുന്നതാണ് ജുമാ മസ്ജിദ് കേട്ടോ, delhi jumamasjid. പരിസരം കേട്ടോ ഭയങ്കര തിരക്കാണ്. ഇവിടൊക്കെ ഒരുപാട് സ്റ്റാളുകളുണ്ട്, പല ടൈപ്പ് കച്ചവടക്കാരുണ്ട് ഇവിടെ.
മുസല്ലായിട്ടും പിന്നെ നമുക്ക് വീടൊക്കെ അലങ്കരിക്കാൻ പറ്റിയ ഫ്രെയിമുകളൊക്കെ ഉണ്ട്. അതുപോലെ സുഗന്ധദ്രവ്യം, അത്ര കാര്യങ്ങൾ, കുപ്പി, ടവല്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ്. പിന്നെ ആഭരണ ബോക്സ്, മുസാഫിന്റെ ഹോൾഡർ, അങ്ങനെ ഒരുപാട്. ബൈ, അസ്സലാമു അലൈക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് കച്ചവടക്കാർ നിറഞ്ഞൊരു ഭാഗമാണ് delhi ജുമാ മസ്ജിദിന്റെ പരിസരം. ഇത് ഗേറ്റ് നമ്പർ ടു ആണ് കേട്ടോ. രണ്ട് മൂന്ന് ഗേറ്റുകളുണ്ട് ജുമാ മസ്ജിദിന്. പ്രവേശിക്കുകയാണ്. ഗേറ്റ് നമ്പർ ടൂവിലൂടെയാണ് ഞങ്ങൾ പ്രവേശിക്കുന്നത്. പിന്നെ അഫ്സലും സഫീറൊക്കെ മുന്നിൽ പോകുന്നുണ്ട്. നല്ല അടിപൊളി നിർമ്മിതിയാണ്. ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഉള്ളിൽ കയറിയിട്ട് കാണാം. അപ്പൊ ജുമാ മസ്ജിദിന്റെ ഗേറ്റ് ടൂവിലെ ഒരു എൻട്രൻസ് ആണ് കേട്ടോ അത്. എന്താ ഇതിന്റെ നിർമ്മിതി അറിയാം? ചെങ്കല്ലേറ്റ് ഉണ്ടാക്കിയതാണ്. ഇതാണ് delhijumamasjid കേട്ടോ. രാവിലെ തന്നെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഇവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ടല്ലോ. ആ, അതിന്റെ ടവർ മേലെ ടവർ ഉണ്ട്, അങ്ങോട്ടുള്ള ടിക്കറ്റിന്റെ കൗണ്ടറാണ്. അപ്പൊ ജുമാ മസ്ജിദിന്റെ ഈ ഒരു കോമ്പൗണ്ടിലേക്ക് വരുമ്പോ ഇവിടെ നമുക്ക് നല്ലൊരു ഹൗല് കാണാം. അതെ, ഒന്നെടുക്കാൻ പറ്റിയൊരു ഹൗലാണിത്. നല്ല ഗ്രീനിഷ് വെള്ളമാണ്. കുറെ ആളുകൾ ഒന്നെടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ പോയ കട. ഈ തറന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാല് ഇത് ചൂടാകൂല കേട്ടോ. അങ്ങനത്തെ ഒരു സ്റ്റോണാണിത്. നമുക്ക് എത്ര വെയിലെത്തിയാലും ഇത് ചൂടില്ല, അങ്ങനത്തെ ഒരു സ്റ്റോണാണ്.
പിന്നെ ഇതിന്റെ ആ ടവറിന്റെ മേലേക്ക് കയറണ്ട സഫീറ, ആ മിനാരത്തിന്റെ മുകൾക്ക് കയറാം. അതിന് ടിക്കറ്റ് ഉണ്ട്. ആ അതിന് ടിക്കറ്റ് ഉണ്ട്. അതിന് മേലെ ആളാക്കുന്നു. ഞങ്ങൾ ജുമാ മസ്ജിദിന്റെ ഉള്ളിലേക്ക് കയറി നോക്കട്ടെ.
എത്രയാവും?
അതിന് എത്ര അറിയില്ല, അവിടെ ബോർഡ് ഉണ്ട്. അപ്പൊ ആ ബോർഡ്.
ഡൽഹിയിലെ ഏറ്റവും തിരക്കേറിയ സ്ഥലങ്ങളിലൊന്നായ ചാന്ദിനി ചൗക്കിലാണ് delhijumamasjid സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാലിനും ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയാറിനും ഇടയിൽ മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാനാണ് delhijumamasjid പണി കഴിപ്പിച്ചത്. അയ്യായിരത്തോളം ആളുകളുടെ പന്ത്രണ്ട് വർഷത്തെ ശ്രമഫലമായാണ് ഇന്ന് കാണുന്ന രീതിയിൽ ഈ മസ്ജിദ് നിർമ്മിക്കപ്പെടുന്നത്. ഇതിൻ്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് സാദുള്ള ഖാൻ എന്ന ഷാജഹാന്റെ പ്രധാനമന്ത്രിയായിരുന്നു. അന്നത്തെ കാലത്ത് ഒരു മില്യൺ രൂപയാണ് ഇതിൻ്റെ നിർമ്മാണത്തിനായി ചെലവാക്കിയത്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറിൽ ഔദ്യോഗികമായി ഇന്നത്തെ ഉസ്ബെക്കിസ്ഥാനിൽ നിന്നുള്ള ഒരു മതപണ്ഡിതനാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം പള്ളിയാണ് ഇത്. മസ്ജിദ് ഇ ജഹൻനുമ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ലോകത്തെ പ്രതിഫലിപ്പിക്കുന്ന ഇടം എന്നാണ് ഇതിനർത്ഥം. മുഗൾ ഭരണാധികാരിയായിരുന്ന ഷാജഹാന്റെ ഏറ്റവും പ്രശസ്തമായ നിർമ്മിതികളിൽ ഒന്നുകൂടിയാണ് ഈ മസ്ജിദ്. മുഗൾ സാമ്രാജ്യത്തിന്റെ അവസാനം വരെ രാജകീയ പള്ളിയായാണ് ഇതിനെ കരുതിയിരുന്നത്. മൂന്ന് പ്രവേശന കവാടങ്ങളും നാല് മിനാരങ്ങളും കുബ്ബകളും കൂടിയതാണ് ഈ ജുമാ മസ്ജിദ്. മനോഹരമായ വാസ്തുവിദ്യയാൽ നിർമ്മിച്ചിരിക്കുന്ന ഇതിൻ്റെ ഉള്ളിലെ ആയിരം ആളുകൾക്ക് ഒരു സമയം നിസ്കരിക്കാം. എന്നാൽ പുറത്ത് ഇരുപത്തയ്യായിരം ആളുകൾക്കാണ് ഒരു സമയം പ്രാർത്ഥിക്കുവാൻ കഴിയുക എന്നത് ഇതിൻ്റെ വലുപ്പത്തെ സൂചിപ്പിക്കുന്നു. ഇരുന്നൂറ് അടി നീളവും തൊണ്ണൂറ് അടി വീതിയുമുള്ള ഈ പള്ളിക്ക് മനോഹരങ്ങളായ മൂന്ന് താഴികക്കുടങ്ങളാണുള്ളത്. കറുപ്പിലും വെളുപ്പിലുമുള്ള മാർബിളുകൾ ഉപയോഗിച്ചാണ് ഇതിൻ്റെ ഉൾഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. ചെങ്കല്ലും വെളുത്ത മാർബിളുമാണ് ഇതിൻ്റെ നിർമ്മിതിക്കായി കൂടുതലും ഉപയോഗിച്ചിരിക്കുന്നത്. പള്ളിക്കുള്ളിലെ പ്രാർത്ഥനാലയത്തിന് അറുപത്തൊന്ന് മീറ്റർ നീളവും ഇരുപത്തേഴ് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയുമുണ്ട്. ആഗ്രയിലെ ജുമാ മസ്ജിദിന്റെ നിർമ്മിതിയോട് ഏറെ സാദൃശ്യമുള്ളതാണ് ഇതിൻ്റെയും നിർമ്മിതി.
അപ്പൊ ജുമാ മസ്ജിദിന്റെ കാഴ്ചകളാണ് ഇതൊക്കെ കേട്ടോ. കാക്കയൊക്കെ ഉണ്ടല്ലോ മുകളിൽ. എത്ര വർഷം പഴക്കമുള്ള സ്റ്റോണാണ് അറിയാം. അതൊക്കെ ചെങ്കല്ലായിട്ട് ഉണ്ടാക്കിയതൊക്കെ. തണുപ്പുണ്ട് കേട്ടോ.
അപ്പോ നമ്മൾ പാലക്കാട്ടിൽ നിന്ന് എപ്പിസോഡാണ് ഇതുവരെ നിങ്ങൾ കണ്ടത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. നമുക്ക് ഡൽഹിയിലെ ഓരോ ഡെസ്റ്റിനേഷൻ ഓരോ വീഡിയോ ഒക്കെ ചെയ്യാം, അല്ലെങ്കിൽ ഒരുപാട് ലെങ്ത്. അപ്പൊ നാട്ടിൽ നമ്മൾ തേർഡ് എ സിയിലാണ് വന്നത്. അതിന് രണ്ടായിരത്തി അറുന്നൂറ്റി സംതിങ് റുപ്യ റേറ്റ് ഉണ്ട് ഡൽഹി നിസാമുദ്ദീൻക്ക്. അപ്പൊ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ആക്കുകയാണ് കേട്ടോ, ജുമാ മസ്ജിദിന്റെ പരിസരത്താണ്. അപ്പോ
പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
അപ്പൊ ഓക്കെ ബൈ, അവിടുത്തെ എപ്പിസോഡിൽ കാണട്ടാ. ബൈ.